ഈ തെരഞ്ഞെടുപ്പിൽ മലപ്പുറത്ത് രാഷ്ട്രീയ മാറ്റമുണ്ടാകുമെന്ന് എസ്.എഫ്.ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് വി.പി. സാനു. മലപ്പുറത്ത് ഇപ്പോൾ താൻ 2019-ൽ മത്സരിച്ച സാഹചര്യമല്ലെന്നും വി.പി. സാനു പറഞ്ഞു. perinthalmanna യിൽ മലബാർ ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു വി.പി. സാനു.
മലപ്പുറത്ത് രാഷ്ട്രീയ മാറ്റം ഉണ്ടാകുമെന്നും ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് വിജയിക്കുമെന്നും എസ്.എഫ്.ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് വി.പി സാനു അവകാശപ്പെട്ടു. കേരളത്തിൽ ഇടതുപക്ഷം സീറ്റുകൾ പിടിക്കുമെന്നും വി.പി സാനു പറഞ്ഞു.
മലപ്പുറത്ത് തീർച്ചയായും ഇത്തവണ ഒരു വലിയ രാഷ്ട്രീയ മാറ്റം ഉണ്ടാവും. കാരണം 2019-ലെ തെരഞ്ഞെടുപ്പിൽ തന്നെ വലിയ രൂപത്തിൽ യുവജന വിദ്യാർത്ഥി പിന്തുണ ഇടതുപക്ഷത്തിന് അനുകൂലമായി വന്നതാണ്. അത് കൂടുതൽ ശക്തമായി വരികയും 2019-നെ അപേക്ഷിച്ച് ശക്തമായ രാഷ്ട്രീയ പിന്നെ കാറ്റ് ഇടതുപക്ഷത്തിന് അനുകൂലമായി കേരളത്തിൽ പൊതുവിലും മലപ്പുറത്ത് പ്രത്യേകിച്ചും വന്നിട്ടുള്ളൊരു സമയമാണ്. അത് തീർച്ചയായും ഇത്തവണ സഖാവ് വി വസീഫിൻ്റെ വിജയം സുനിശ്ചിതമാണ് എന്നുള്ളത് തന്നെയാണ്. വസീഫ് ആ നിലയിൽ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഏറ്റവും മികച്ച പ്രവർത്തനം ഏറ്റെടുക്കാനും മാത്രമല്ല ഇതുവരെ ഇടതുപക്ഷത്തിന് ലഭിച്ചിട്ടില്ലാത്ത വിഭാഗങ്ങളുടെ വോട്ടുൾപ്പെടെ നേടാൻ വേണ്ടി വസീഫിന് സാധിച്ചു എന്നുള്ളതാണ്. തീർച്ചയായും malappuram വിജയിക്കും എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. മാത്രമല്ല കേരളത്തിലെ 20 സീറ്റും ആ നിലയിൽ കഴിഞ്ഞ തവണ എങ്ങനെയാണോ അത് UDF-ലേക്ക് പോയത് അതിനേക്കാൾ മികച്ച രീതിയിൽ ഇടതുപക്ഷം ആ സീറ്റുകളെല്ലാം പിടിച്ചടക്കുമെന്നുള്ളതാണ്.
പരാജയഭീതി പൂണ്ട ബിജെപി പ്രധാനമന്ത്രിയിലൂടെ തരം താഴ്ന്ന വർഗീയത ഇളക്കിവിടുകയാണെന്നും മോദി ഗ്യാരണ്ടിയുടെ പൊള്ളത്തരം ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്നും കേരളത്തിൽ മതനിരപേക്ഷ ഗവൺമെന്റ് അധികാരത്തിൽ വരുമെന്നും വി.പി സാനു പറഞ്ഞു.
ഇന്ത്യയിൽ പൊതുവിലെടുത്താൽ പരാജയ ഭീതി പൂണ്ട BJP അവസാനത്തെ അടവായിട്ടുള്ള വർഗീയത ഏറ്റവും ഭീകരമായി പ്രധാനമന്ത്രി തന്നെ പുറത്തെടുക്കുകയാണ്. രാജസ്ഥാനിൽ നമ്മുടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് കണ്ടു, ഇപ്പോൾ അതിന് ശേഷം തുടർച്ചയായി ന്യൂനപക്ഷ വിരുദ്ധമായിട്ടുള്ള വർഗീയമായിട്ടുള്ള അതിതീവ്രമായിട്ടുള്ള നിലപാടുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് പരാജയ ഭീതി പൂണ്ടിട്ടാണ്, അത് വികസനം ചർച്ച ചെയ്യാൻ ഭയപ്പെട്ടിട്ടാണ്, അത് അവർ പറഞ്ഞ ഈ മോദി ഗ്യാരണ്ടി ഉൾപ്പെടെയുള്ളതിൻ്റെ പൊള്ളത്തരം ജനങ്ങൾ മനസ്സിലാക്കി എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ തീർച്ചയായും ഇന്ത്യയിൽ ഒരു വലിയ മാറ്റം രാജ്യത്തുണ്ടാവാൻ വേണ്ടി പോവുകയാണ്. ഒരു മതനിരപേക്ഷ ഗവൺമെൻറ് രാജ്യത്തിൽ അധികാരത്തിൽ വരാൻ വേണ്ടി പോവുകയാണ്. കേരളത്തിലും കേരളത്തിൽ നിന്നുള്ള 20 സീറ്റും ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി ആ മതനിരപേക്ഷ മുന്നണിക്ക് പിന്തുണയുമായിട്ടുണ്ടാവും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.